ഹായ്, ഹലോ, നമസ്കാരം. This is Nisi from Nisu Chronicles. Welcome my YouTube channel. ഒത്തിരി ദിവസം കൊണ്ട് വ്ളോഗൊന്നും ചെയ്യുന്നില്ല. എല്ലാവരും മിസ് ചെയ്യുന്നു, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എനിക്കിന്ന് ഓഫ് ഡേ ആണ്. നമ്മുടെ ഈ ചാനൽ ഷോയിലൊരു ഭജൻസിൻ്റെ ടീമുണ്ട്, നന്ദഗോവിന്ദം ഭജൻസ് എന്ന് പറഞ്ഞിട്ട്. ഒത്തിരി പേര് കണ്ടു കാണും. പക്ഷെ ഞാൻ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുന്നെയാണ് ഇവരുടെ നോട്ടീസ് ചെയ്യുന്നത്. എന്തോ ഒരു സന്തോഷം, എന്ത് പോസിറ്റീവ് എനർജിയാണെന്നറിയോ. അവരെല്ലാവരും ചിരിച്ച മുഖത്തോടെ ഭജൻസ് പാടുന്നു, കൂട്ടത്തിൽ നമ്മളും പാടുന്നു. മൈൻഡ് ഒത്തിരി റിലാക്സ് ആവും. ഒരു അറിവ് ശരിയാണെങ്കിൽ മൂന്നാല് ദിവസങ്ങൾക്ക് മുന്നേ ആണ് അവർ അവരുടെ യൂട്യൂബ് ചാനൽ നന്ദഗോവിന്ദം ഭജൻസിൻ്റെ യൂട്യൂബ് ചാനലിൽ അവരൊരു പ്രോഗ്രാം ഷോ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇന്നാണ് കാണാനിടയായത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാൻ കാണുമ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാം. നന്ദിലത്ത് ജിമാർട്ട് Bhajan connects magic in Palakkad. So Palakkad വെച്ചായിരുന്നു പ്രോഗ്രാം ഷോ. ഒത്തിരി ഭജൻസ് അവർ പാടുന്നുണ്ട്. പക്ഷേ നമുക്ക് രണ്ട് മൂന്ന് ഭജൻസ് നമ്മുടെ കൂട്ടത്തിൽ, എൻ്റെ കൂട്ടത്തിലിരുന്ന് നിങ്ങൾക്കും കാണാം. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മളെല്ലാം മറന്ന് നമ്മളൊരു നല്ലൊരു പീസ് ഓഫ് മൈൻഡ് നമുക്കത് കിട്ടും. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
പാലക്കാടിൻ്റെ സ്വന്തം മ്യൂസീഷ്യൻ. നമുക്ക് വളരെ സ്നേഹത്തോടെ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. എ റഹ്മാൻ വരെ ഇൻസ്റ്റാഗ്രാം പുള്ളിയുടെ സ്റ്റോറി ആക്കിയ ഒരു കലാകാരനാണ് ശ്രീ ശരൺ അപ്പു. അപ്പുവിൻ്റെ ഹാർമോണിയത്തിലെ മാന്ത്രിക വിരലുകൾ നമുക്കിവിടെ കാണാം. യമുനയാற்றிലെ
காற்றிலே கண்ணனோடுதான் ஆட, பார்வை பார்த்திட பாதை பார்த்திட பாவை ராதையோ ஆட. ஆயர்பாடியில் கண்ணனில்லையோ, ஆசை வைப்பதே அன்பு தொல்லையோ, பாவம் ராதா. யமுனையாற்றிலே
മനോഹരി രാധേ രാധേ മുരാരി എന്നെവിടെ പെണ്ണേ, പിണങ്ങിയോ കണ്ണൻ നിന്നോടിണങ്ങുവാൻ ചെല്ല ചെല്ലേ. മുകുന്ദന്റെ ഓമൽ ചുണ്ടിൽ മുളം തന്നു മൂളി പെണ്ണേ, മനസ്സിന്റെ മുറികളിലൂറിയ സുഖനവനീതം പകരാൻ ചെല്ല. എന്റെ കണ്ണൻ തന്നെയാണ്
എന്നോടൊന്നും ചൊല്ലില്ല, എന്തേ കണ്ണൻ വന്നില്ല, എന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും മധുരാപുരി വാഴും വല്ലഭൻ, മധുരാപുരി വാഴും വല്ലഭൻ. തൂവൽ തേടും മാറ്റേറും ഓ കളിയാടി പാടാൻ നേരമാ.
എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. കൂട്ടത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. Please subscribe my YouTube channel Nisu Chronicles. Like, comment, share. Thank you. Tata.